Hi dear students, welcome to Future Plus Academy. അപ്പോൾ നമ്മുടെ പ്രാക്ടിക്കൽ എക്സാം ഒക്കെ ഓൾറെഡി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇനി കെമിസ്ട്രിയും ഫിസിക്സിനൊക്കെ വെയിറ്റിംഗ് ആണ്. അപ്പൊ നമ്മൾ ഓൾറെഡി ബയോളജിയുടെയും കെമിസ്ട്രിയുടെയും വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടുണ്ടാകും, അത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. ഇനി കെമിസ്ട്രിയുടെ പ്രാക്ടിക്കൽ ഇങ്ങെത്തി എന്ന് എനിക്കറിയാം. അപ്പൊ കെമിസ്ട്രിയുടെ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കണ്ട് കാണുക. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫിസിക്സിന്റെ ആണ് കേട്ടോ. ഫിസിക്സിന്റെ പ്രാക്ടിക്കൽ ഈ ഒരു ദിവസങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പൊ ഫിസിക്സിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫിസിക്സിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ് സ്ക്രൂ ഗേജ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും കിട്ടുക, to measure volume of a given wire using screw gauge. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കേ, ഇവിടെ വോളിയം കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത് അല്ലെ? എന്തിന്റെ? ഒരു വയർ അവർ തരും, ഒരു ചെറിയ ഒരു നാര് പോലത്തെ വയറായിരിക്കും തരിക. അതിന്റെ ഒന്നെങ്കിൽ വോളിയം കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ അതിന്റെ ഡയമീറ്റർ കണ്ടുപിടിക്കാൻ തരും. ഓക്കെ, ഏതെങ്കിലും ഒന്നായിരിക്കും തരിക. ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു വയർ തരും, അതിന്റെ വോളിയം അല്ലെങ്കിൽ ഡയമീറ്റർ കണ്ടുപിടിക്കാൻ തരും, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പ്ലേറ്റ് തന്നിട്ട് അതിന്റെ ഏരിയ കണ്ടുപിടിക്കാൻ വേണ്ടി തരും. അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ളത്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സ്ക്രൂ ഗേജ് ഉപയോഗിച്ചിട്ട് ഒരു ചെറിയ വയറിന്റെ വോളിയം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ സ്ക്രൂ ഗേജ് വെർണിയർ കാലിപ്പറും നമുക്കറിയാം അല്ലെ? വെർണിയർ കാലിപ്പർ ഉപയോഗിച്ചിട്ടും ഇത് കണ്ടുപിടിക്കാം, ഡയമീറ്റർ അല്ലെങ്കിൽ വോളിയം ഒക്കെ കണ്ടുപിടിക്കാം. സ്ക്രൂ ഗേജ് ഉപയോഗിച്ചിട്ടും കണ്ടുപിടിക്കാം. അപ്പം എന്തുകൊണ്ടാണ് സ്ക്രൂ ഗേജ് നമ്മൾ യൂസ് ചെയ്യുന്നത്? സ്ക്രൂ ഗേജിന് വെർണിയർ കാലിപ്പറിനേക്കാളും പ്രിസിഷൻ കൂടുതലാണ്. Okay, which one? Screw gauge is more precise than vernier caliper. Okay, അതുകൊണ്ട് തന്നെ നമ്മൾ സ്ക്രൂ ഗേജ് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു വയറിന്റെ വോളിയം കണ്ടുപിടിക്കുന്നതെന്നാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതാണ് ഒരു സ്ക്രൂ ഗേജ്. ഇതാണ് അപ്പാരറ്റസ്, നമുക്കറിയുന്ന കാര്യമാണ്. ഇത് ഈ ഒരു അപ്പാരറ്റസിന്റെ പിക്ചർ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പാർട്സ് ഒക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഇവിടെ സ്റ്റഡ് എന്ന് പറയുന്ന ഒരു പാർട്ട് ഉണ്ട്. ഓക്കെ, സ്ക്രൂ ഗേജിന്റെ ഈ പാർട്ടിനെ വിളിക്കുന്ന പേരാണ് സ്റ്റഡ്. അതുപോലെ സ്ക്രൂ ഉണ്ട്. സ്ക്രൂ ഗേജിന്റെ പേരിൽ തന്നെ എന്തായാലും സ്ക്രൂ ഉണ്ടാകണല്ലോ. അപ്പൊ ഇത് ബാക്ക്വേർഡ് ആൻഡ് ഫോർവേഡ് മൂവ് ചെയ്യാൻ പറ്റുന്നതാണ്, സ്ക്രൂ ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഫ്രെയിം ഉണ്ട്, ആ ഒരു ഫ്രെയിം പോർഷൻ ഉണ്ട്. പിന്നെ ഇതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് പിച്ച് സ്കെയിലും സർക്കുലാർ സ്കെയിൽ അല്ലെങ്കിൽ ഹെഡ് സ്കെയിൽ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ സ്ക്രൂ ഗേജിൽ രണ്ട് സ്കെയിലാണ് സ്ക്രൂ ഗേജിൽ ഉണ്ടാകുക, പിച്ച് സ്കെയിലും അതുപോലെ സർക്കുലാർ സ്കെയിൽ അല്ലെങ്കിൽ ഹെഡ് സ്കെയിൽ. ഓക്കെ, ഈ ഒരു പാർട്ടിനെ വിളിക്കുന്ന പേരാണ് പിച്ച് സ്കെയിൽ. ഓക്കെ, ഇങ്ങനെ ഒരു പാർട്ട് ഉണ്ടാവും. അതുപോലെ ഇത് ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് കണ്ടോ, ഒരു സ്ക്രൂ പോലെ ഇങ്ങനെ ഒരു പാർട്ടും നിങ്ങൾക്ക് ഉണ്ടാകും. ഇവിടെ ആയിരിക്കും അതിനെ എന്താണ് മെഷർമെന്റ് ഒക്കെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ ഇങ്ങനെ സ്ക്രൂവിനെ തിരിക്കാൻ പറ്റുന്ന പോലെ ആ ഒരു സ്കെയിൽ ഉണ്ടാവും. അതിനെ വിളിക്കുന്നത്, അത് സർക്കുലർ മോഷനിലാണ് റൊട്ടേറ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സർക്കുലർ സ്കെയിൽ അല്ലെങ്കിൽ ഹെഡ് സ്കെയിൽ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു പാർട്ടിനെ വിളിക്കുന്ന പേരാണ് ഹെഡ് സ്കെയിൽ. അപ്പൊ പിച്ച് സ്കെയിലുണ്ട്, ഹെഡ് സ്കെയിലുണ്ട്. അതുപോലെ തിമ്പിൾ, തിമ്പിൾ എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. ഇനി റാച്ചറ്റ്, റാച്ചറ്റ് എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. ഈ റാച്ചറ്റ് മൂവ് ചെയ്തിട്ടാണ്, അത് റൊട്ടേറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ. തിമ്പിളിൽ തിമ്പിളിൽ പിടിച്ചല്ല തിരിക്കേണ്ടത്, റാച്ചറ്റിലാണ് ഇത് മൂവ്മെന്റ് ചെയ്യേണ്ടത്. ഓക്കെ അല്ലേ? ഇനി screw gauge, different screw gauge ഉണ്ട്. അപ്പൊ നമുക്ക് കിട്ടുന്ന സ്ക്രൂ ഗേജ് ഏതാണോ അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ഒരു സ്ക്രൂ ഗേജ് നോക്കിക്കേ, ഇതില് സീറോ ടെൻ, അതായത് സീറോ ടെൻ ട്വന്റി എന്നുള്ള രീതിയിലായിരിക്കും ഹെഡ് സ്കെയിലിലെ മെഷർമെന്റ് ഉണ്ടാകുക. അതുപോലെ രണ്ടാമത്തെ സ്ക്രൂ ഗേജ് നോക്കിക്കേ, അതിൽ മെഷർ ചെയ്ത് അതിലെ മെഷർമെന്റും ഡിഫറെന്റ് ആണ്. ഈ ഒരു സ്ക്രൂ ഗേജിൽ ഇനി സീറോ വൺ ടു എന്ന് ചിലയിടത്ത് റെപ്രസെന്റ് ചെയ്യും, ചിലതിലാണെങ്കിലോ സീറോ ഫൈവ് ടെൻ എന്നായിരിക്കും റെപ്രസെന്റ് ചെയ്തിട്ട് ഉണ്ടായിരിക്കുക. അത് അതായത് മെഷർമെന്റ് മാറ്റമുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു എക്സ്പെരിമെന്റ് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നമുക്കറിയാം. എക്സ്പെരിമെന്റിന്റെ ഹെഡിങ് ആദ്യം നമ്മൾ എഴുതണം. അതായത് എക്സ്പെരിമെന്റ് വൺ ഹെഡിങ് എന്താണോ, to measure the volume of a given wire using screw gauge എന്ന് എടുത്തെഴുതുക. അത് കഴിഞ്ഞിട്ടോ എയിം, എന്തിനാണ് നമ്മൾ ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്യുന്നതെന്നുള്ള ആ ഒരു എയിം, അതും നിങ്ങൾ നിർബന്ധമായിട്ടും എഴുതിയിരിക്കണം. എയിം എന്താണ്? To measure volume of a given wire using screw gauge. പിന്നെയോ അടുത്ത സ്റ്റെപ്പായിട്ട് എഴുതേണ്ടതാണ് മെറ്റീരിയൽസ് റിക്വയർഡ്. എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് ഈ ഈ ഒരു എക്സ്പെരിമെന്റ് ചെയ്യാൻ ആവശ്യം എന്നാണ് എഴുതേണ്ടത്. സ്ക്രൂ ഗേജ് എന്തായാലും വേണം. അതുപോലെ വയറാണ് തന്നിരിക്കുന്നതെങ്കിൽ, അതായത് ക്വസ്റ്റ്യനിൽ വയറിൻ്റെ ആണ് കാണണമെങ്കിൽ വയർ ആവശ്യമാണ്. അതുപോലെയോ ഒരു സ്കെയിലും വേണം. അത് മീറ്റർ സ്കെയിലോ ഹാഫ് മീറ്റർ സ്കെയിലോ ഏതായാലും കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഒത്തിരി ലെങ്ത് ഉള്ള ഒരു വയറൊന്നും തരാൻ ചാൻസ് ഇല്ല. അപ്പൊ ഒരു ഹാഫ് മീറ്റർ തേർട്ടി സെന്റിമീറ്ററിന്റെ സ്കെയിൽ ആയാലും മതി. ഇനിയോ പ്രിൻസിപ്പിൾ എഴുതണം. നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് പ്രിൻസിപ്പിൾ എഴുതണം. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രിൻസിപ്പിൾ. ഓക്കെ, ഇതിലെ സ്ക്രൂ ഗേജിലെ പ്രിൻസിപ്പിളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് least count of the screw gauge. എന്താണ് ലീസ്റ്റ് കൗണ്ട്? എൽ സി എന്ന് ഷോർട്ടായിട്ട് എഴുതാൻ പറ്റും. അപ്പം എങ്ങനെയാണ് ഈ ലീസ്റ്റ് കൗണ്ട് കണ്ടുപിടിക്കുന്നത്? Pitch of the screw divided by number of divisions on the head scale. നമ്മൾ നേരത്തെ പറഞ്ഞു, ആ പിക്ചർ കണ്ടപ്പം ഒരു പിച്ച് സ്കെയിലും ഉണ്ട്, അതുപോലെ തന്നെ ഹെഡ് സ്കെയിലും ഉണ്ട് എന്ന് നമ്മൾ കണ്ടിരുന്നല്ലേ. അപ്പം പിച്ച് ഓഫ് the സ്ക്രൂവും divided by number of divisions on the head scale. അപ്പം അത് പിച്ച് സ്കെയിലിൽ ഒരു സ്ക്രൂവിൽ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് വൺ മില്ലിമീറ്റർ ആണ് ഉണ്ടാകുക. ഓക്കെ, അത് ഡിവൈഡഡ് ബൈ ഇനി നമ്മുടെ ഹെഡ് സ്കെയിലിൽ ചിലപ്പോൾ ഫിഫ്റ്റീൻ്റെ ഉണ്ട്, അതുപോലെ ഹൺഡ്രഡിൻ്റെതും ഉണ്ട്. അധികവും സ്ഥലത്ത് ഹൺഡ്രഡിൻ്റെ ആണ് തരിക. അപ്പൊ ഹൺഡ്രഡിൻ്റെ ആണെങ്കിൽ ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് എന്ന് എഴുതുക. Okay, pitch pitch of the screw divided by number of divisions on the head scale, one millimetre divided by hundred. Okay, അപ്പൊ നമുക്ക് കിട്ടുന്ന ആൻസർ ആണ് zero point zero one millimetre. അപ്പൊ ഇതെന്താണ്? Least count of the screw gauge. നമ്മളൊരു എക്സ്പെരിമെന്റ് ചെയ്യുന്നതിന് മുന്നേ നിർബന്ധമായിട്ടും ആ ഒരു സ്ക്രൂ ഗേജിന്റെ ലീസ്റ്റ് കൗണ്ട് കണ്ടുപിടിച്ച് വെച്ചിരിക്കണം. ഓക്കെ, ഈ ഒരു പോയിന്റും നിങ്ങൾ പ്രിൻസിപ്പിൾ എന്ന് എഴുതിയിട്ട് നിർബന്ധമായിട്ടും എഴുതേണ്ടതാണ്. ഇനി അടുത്തതാണ് എങ്ങനെയാണ് അതിന്റെ റീഡിംഗ് എടുക്കുക. അതിലെ ഒരു ടോട്ടൽ റീഡിംഗ് എങ്ങനെയാണ് എഴുതുക? ടോട്ടൽ റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ P S R, P S R എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ pitch scale reading, P S R എന്ന് പറഞ്ഞാൽ പിച്ച് സ്കെയിൽ റീഡിംഗ് ആണ്, plus corrected H S R. H S R എന്ന് പറഞ്ഞാൽ എന്താണ്? Head scale reading, head scale head scale reading. Okay, അപ്പൊ ടോട്ടൽ റീഡിംഗ് എങ്ങനെയാണ് വരിക? Pitch scale reading plus corrected H S R into L C. L C എന്ന് പറഞ്ഞാൽ എന്താണ്? ലീസ്റ്റ് കൗണ്ട് ആണ് അല്ലേ? അപ്പൊ ടോട്ടൽ റീഡിംഗ് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? P S R plus corrected H S R into L C, least count. Okay, ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? വോളിയം ഓഫ് the wire കണ്ടുപിടിക്കാനാണ്. അപ്പൊ ഒരു വയറിന്റെ വോളിയം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനും എന്താണെന്ന് നമുക്കറിയണ്ടേ? അപ്പൊ വയറിന്റെ വോളിയം കണ്ടുപിടിക്കാനുള്ള equation volume V is equal to pi. Pi നമുക്കറിയാം, പൈന്റെ വാല്യൂ നമുക്കറിയാം ത്രീ പോയിന്റ് വൺ ഫോർ ആണെന്നറിയാം. അതുപോലെ റേഡിയസ് ഇൻടു ലെങ്ത് ആണ് പറയുന്നത്. Square metre of the radius into length ആണ്. അപ്പൊ അതെങ്ങനെയാണ് ഇക്വേഷൻ ആയിട്ട് എഴുതുക? പൈ ആർ സ്ക്വയർ എൽ അല്ലേ? Volume V is equal to pi into square of the radius into length ആണ്. അപ്പൊ പൈ ആർ സ്ക്വയർ എൽ, ഇതാണ് നമ്മുടെ വയറിന്റെ വോളിയം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ആ പ്രിൻസിപ്പിളിൽ അങ്ങ് എഴുതി വെച്ചേക്കണം. ഓക്കെ അല്ലേ? ഇനി അതിനു മുന്നേ നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യുന്നതിന് മുന്നേ കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഈ zero error and zero correction, zero error and zero correction ഇത് കണ്ടുപിടിച്ച് വെച്ചിരിക്കണം. നിർബന്ധമായിട്ടും സീറോ കറക്ഷൻ കണ്ടുപിടിച്ച് വെച്ചിരിക്കണം എക്സ്പെരിമെന്റ് ചെയ്യുന്നതിന് മുൻപേ. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിച്ച് സ്കെയിൽ റീഡിംഗും ഉണ്ട്, അതായത് പി എസ് ആർ ഉണ്ട്, ഹെഡ് സ്കെയിൽ റീഡിംഗും ഉണ്ട്, എച്ച് എസ് ആർ ഉണ്ട് അല്ലെ? നമുക്കറിയാം സ്ക്രൂ ഗേജിൽ രണ്ട് സ്കെയിലുകൾ ഉണ്ടെന്ന്. അപ്പോ ഈ പിച്ച് സ്കെയിലിലെ സീറോയും ഹെഡ് സ്കെയിലിലെ സീറോയും കോയിൻസൈഡ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ, ഒരേ പോലെയാണ് ഇരിക്കുന്നതെങ്കിൽ അതിന് സീറോ എറർ ആണ്, സീറോ കറക്ഷൻ ആണ് നമുക്ക് പറയാം. ഓക്കെ, അങ്ങനെ ഇരിക്കൂല, നമ്മുടെ സ്ക്രൂ ഗേജിൽ എപ്പോഴും ഡിഫറെന്റ് ആയിട്ടായിട്ട് ഇരിക്കുക. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായും നമ്മൾ ഈ സീറോ കറക്ഷൻ കണ്ടുപിടിച്ച് വെച്ചിരിക്കണം. അപ്പോ പിച്ച് സ്കെയിലിലെ സീറോയും ഹെഡ് സ്കെയിലിലെ സീറോയും ഒരേപോലെയാണെങ്കിൽ കുഴപ്പമില്ല, അതിന് സീറോ കറക്ഷനും സീറോ എററും ആണ്. ഇനി അഥവാ പിച്ച് സ്കെയിലിലെ റീഡിങ്ങിന്റെ സീറോയിനേക്കാളും താഴെയാണ്, ഇത് കണ്ടില്ലേ, ഇതാണ് പി എസ് ആറിന്റെ സീറോ. ഇവിടെ നോക്കിക്കേ, എച്ച് എസ് ആറിന്റെ സീറോ ആണെങ്കിലോ ഇതിനേക്കാളും താഴെയല്ലേ? അതെ, പി എസ് ആറിന്റെ സീറോയിനേക്കാളും താഴെയാണ് എച്ച് എസ് ആറിന്റെ സീറോ ഇരിക്കുന്നതെങ്കിൽ അതിന്റെ സീറോ എറർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസിറ്റീവ് ആണ്. ഇനി സീറോ എററിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത്? Zero correction. അപ്പൊ എന്താണ്? നെഗറ്റീവ് സീറോ കറക്ഷൻ ആണ്. എന്താണ്? നെഗറ്റീവ് സീറോ കറക്ഷൻ ആണ്. അപ്പൊ ഈ സീറോ കറക്ഷൻ ആണ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കേണ്ടത്. അപ്പൊ എന്താണ് പറയേണ്ടത്? ഈ പിച്ച് സ്കെയിലിന്റെ സീറോയിനേക്കാളും താഴെയാണ് ഹെഡ് സ്കെയിലിന്റെ സീറോ എങ്കിൽ സീറോ കറക്ഷൻ നെഗറ്റീവ് ആയിരിക്കും. ഓക്കെ, സീറോ കറക്ഷൻ നെഗറ്റീവ് ആയിരിക്കണം. അപ്പൊ ഒറ്റൊരു പോയിന്റ് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി, ഈ സീറോ കറക്ഷന്റെ കാര്യം മാത്രം ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഓക്കെ അല്ലേ? അടുത്ത ചിത്രം നോക്കിക്കേ, ഇവിടെ പി എസ് ആറിന്റെ സീറോ ഇവിടെയാണ്. പി എസ് ആറിന്റെ സീറോയിനേക്കാളും മുകളിലാണ് ഹെഡ് സ്കെയിലിലെ സീറോ എങ്കിൽ അവിടുത്തെ സീറോ എറർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് ആയിരിക്കും. പക്ഷെ നമുക്ക് എന്താണ് നോക്കേണ്ടത്? സീറോ കറക്ഷൻ ആണ് അല്ലെ നോക്കേണ്ടത്. സീറോ കറക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ? അപ്പൊ സീറോ കറക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോസിറ്റീവ് ആയിരിക്കും. അപ്പം ഈ ഒരു പോയിന്റ് മാത്രം നിങ്ങൾ ഓർത്ത് വെച്ചിരുന്നാൽ മതി. എന്താണ് സീറോ കറക്ഷൻ? ഓക്കെ, അപ്പം രണ്ടും ഒരേപോലെ സീറോ, രണ്ടും കോയിൻസൈഡ് ചെയ്താണ് ഇരിക്കുന്നതെങ്കിൽ സീറോ എറർ ആണ്, സീറോ കറക്ഷൻ ആണ്. ഇനി അഥവാ പി എസ് ആറിന്റെ സീറോയിനേക്കാളും താഴെയാണ് എച്ച് എസ് ആറിന്റെ സീറോ എങ്കിൽ സീറോ കറക്ഷൻ നെഗറ്റീവ് ആണ്. അതുപോലെ പി എസ് ആറിന്റെ സീറോയിനേക്കാളും മുകളിലാണ് എച്ച് എസ് ആറിന്റെ സീറോ എങ്കിൽ അത് സീറോ കറക്ഷൻ പോസിറ്റീവ് ആണ്. അപ്പൊ ചിലപ്പോ നോക്കിക്കേ, ഇവിടെ വാല്യൂ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, നാലാമത്തെയാണ്. അപ്പൊ പ്ലസ് ഫോർ ആയിരിക്കും ഇതിന്റെ സീറോ കറക്ഷൻ എന്ന് പറയുന്നത്. ഇനി ഇവിടെ താഴേക്കും മൂന്നോ നാലോ ഒക്കെ ആണെങ്കിൽ അപ്പൊ എന്താണ് എഴുതേണ്ടത്? മൈനസ് ത്രീ ആണ് അതിന്റെ സീറോ കറക്ഷൻ എന്ന് നിങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്യുന്നതിന് മുന്നേ ഇത് കണ്ടുപിടിച്ച് എഴുതി വെച്ചിരിക്കണം. ഓക്കെ അല്ലേ? ഇത് ക്ലിയർ അല്ലേ? ഇനി ഇതാണ് നമ്മുടെ ടാബുലാർ കോളം. ടാബുലാർ കോളം നേരത്തെ വരച്ച് സെറ്റാക്കി വെക്കുക. സീറോ കറക്ഷൻ എത്രയാണോ കിട്ടിയത് അത് അവിടെ എഴുതി വെക്കുക. ടാബുലാർ കോളത്തിന് മുകളിൽ എന്തായാലും നിർബന്ധമായിട്ടും സീറോ കറക്ഷൻ എത്രയാണെന്ന് കണ്ടുപിടിച്ച് എഴുതിയിട്ടുണ്ടാവണം. ഇപ്പൊ പ്ലസ് ഫോർ ആണെങ്കിൽ പ്ലസ് ഫോർ എഴുതുക, ഇനിയോ മൈനസ് ആണെങ്കിൽ മൈനസ് എന്ന് എടുത്ത് എഴുതി വെക്കുക. ഇനി ഇത് എക്സ്പെരിമെന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എഴുതേണ്ടതാണ്, ഒരു ഒബ്സർവേഷൻ കോളമാണിത്. അപ്പൊ അതും നേരത്തെ വരച്ചു വെച്ചിരിക്കുക. അതിലെന്തൊക്കെയാണ് എഴുതേണ്ടത്?
നമ്പർ ഓഫ് ഒബ്സർവേഷൻ, എത്ര ഒബ്സർവേഷൻ നമ്മൾ എടുത്തു. ഒരു മിനിമം ഒരു അഞ്ച് ഒബ്സർവേഷൻ എങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും എടുത്തിരിക്കണം, എന്നാലേ നമുക്കൊരു പ്രിസൈസ് ആയിട്ടുള്ള ഒരു വാല്യൂ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു അഞ്ച് എക്സ്പെരിമെന്റ് എടു എടുക്കണം കേട്ടോ. ഇനിയോ രണ്ടാമതായിട്ട് പിച്ച് സ്കെയിൽ റീഡിങ്, രണ്ട് സ്കെയിൽ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ പിച്ച് സ്കെയിൽ റീഡിങ് മില്ലിമീറ്ററിലാണ് കിട്ടുക. അപ്പം അതും എടുത്തെഴുതി വെച്ചേക്കുക, പി എസ് ആർ വാല്യൂ എടുത്തെഴുതുക. ഇനിയോ നമ്മുടെ ഹെഡ് സ്കെയിലിൽ ചിലപ്പോൾ എറേഴ്സ് ഒക്കെ വരാം. നമ്മളിപ്പോ അപ്പൊ അതിനു മുന്നേ നമ്മൾ കാണുന്ന ആ ഒരു ഒബ്സർവ് ചെയ്യുന്ന ഒരു എച്ച് എസ് ആർ റീഡിങ്ങും എടുത്തെഴുതുക. Observed head scale reading H S R, ആ ഒരു വാല്യൂ ഈ ഒരു കോളത്തിൽ റെപ്രസെന്റ് ചെയ്യുക. ഇനി അടുത്തതാണ് corrected head scale reading. Okay, നമ്മുടെ ഹെഡ് സ്കെയിൽ റീഡിങ്ങിൽ ചിലപ്പം നമുക്ക് തെറ്റ് പറ്റാം. അപ്പോൾ കറക്റ്റ് ചെയ്തിട്ടാണ് ആ ഒരു വാല്യൂ എഴുതേണ്ടത്. അപ്പോൾ കറക്റ്റഡ് ഹെഡ് സ്കെയിൽ റീഡിങ് എഴുതേണ്ടത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീറോ കറക്ഷനും ആ ഒരു എന്താണ് എച്ച് എസ് ആർ വാല്യൂ കൂടെ കൂട്ടിയിട്ടാണ് corrected head head scale reading കിട്ടുക. അപ്പൊ നമുക്ക് എക്സ്പെരിമെന്റിന്റെ ആ ഒരു വീഡിയോ കണ്ടിട്ട് അതിന്റെ ആ ഒരു ഒബ്സർവേഷനും വാല്യൂസ് ഒക്കെ നമുക്ക് നോക്കാം കേട്ടോ. അതുപോലെ അടുത്ത കോളത്തിൽ എഴുതേണ്ടതാണ് ഈ സി എച്ച് ആർ, ഈ corrected H S R into least count. Least കൗണ്ടും നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്തിട്ടുള്ള വാല്യൂ അവിടെ എഴുതുക. ഇനി അപ്പൊ അടുത്ത കോളം നോക്കിക്കേ, ടോട്ടൽ റീഡിങ് എങ്ങനെയാ കണ്ടുപിടിക്കേണ്ടത് നമ്മൾ ഓൾറെഡി അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. P S R plus C H R corrected head scale reading into least count. ഇങ്ങനെയാണ് നമ്മളൊരു ടോട്ടൽ റീഡിങ് എഴുതേണ്ടത്. ഓക്കെ, പി എസ് ആറിന്റെ വാല്യൂ ഇവിടെ കണ്ടുപിടിച്ച പി എസ് ആറിന്റെ വാല്യൂ ഈ കറക്റ്റഡ് എച്ച് എസ് ആർ, അതായത് ഈ കോളത്തിലെ വാല്യൂ കൂടെ കൂട്ടി അങ്ങ് എഴുതി വെച്ചാൽ മതി. കേട്ടല്ലോ? പി എസ് ആർ പ്ലസ് ഇത് corrected H S R into L C, ആ ഒരു വാല്യൂം കൂടെ കൂട്ടി എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ടോട്ടൽ റീഡിങ് കിട്ടാം കിട്ടും. ഇനി ഇവിടെ നമ്മൾ പറഞ്ഞു അഞ്ച് റീഡിങ് എടുക്കണം, മിനിമം അഞ്ച് റീഡിംഗ് എങ്കിലും എടുക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ ആ ഒരു അഞ്ച് വാല്യൂസിന്റെ മീൻ നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, അതായിരിക്കും നമ്മൾ ആ ഒരു, അതായത് മീൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഇപ്പൊ അഞ്ച് വാല്യൂസ് ഉണ്ടെങ്കിൽ അഞ്ച് വാല്യൂസും കൂട്ടി എഴുതുക, ഡിവൈഡ് ബൈ ഫൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ കിട്ടും. അപ്പം ആ ഒരു നമുക്ക് ആ ഒരു എക്സ്പെരിമെന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ഒബ്സർവേഷൻ കോളം എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നതെന്നൊക്കെ നോക്കാം. അപ്പം നമുക്ക് എങ്ങനെയാണ് എങ്ങനെ അതായത് വയറിന്റെ വോളിയം കണ്ടുപിടിക്കുന്നതെന്നുള്ള സ്ക്രൂ ഗേജ് ഉപയോഗിച്ച് എങ്ങനെയാണ് അതിന്റെ റീഡിങ് എടുക്കുന്നത് എന്നുള്ള ഒരു വീഡിയോ നമുക്ക് കാണാം.
അപ്പോൾ ഈ കാണുന്ന ഡിവൈസിനെയാണ് നമ്മൾ, അപ്പാരറ്റസിനെയാണ് എന്ത് എന്ന് പറയുന്നത്, സ്ക്രൂ ഗേജ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ക്രൂ ഉണ്ട്, പിച്ച് സ്കെയിൽ ഉണ്ട്, അതുപോലെ ഹെഡ് സ്കെയിൽ ഉണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നോക്കിക്കേ, ഈ റാച്ചറ്റിൽ പിടിച്ച് തിരിച്ച് അതിനെ ഒന്ന് ഒരു ടിക്ക് എന്ന് കേൾക്കുന്നോടം വരെയാണ് അത് ടൈറ്റ് ആക്കുക. ഒരു ടിക്ക് എന്ന് പറയുന്നൊരു സൗണ്ട് കേൾക്കുന്നോടം വരെയാണ് അതിനെ ടൈറ്റ് ആക്കേണ്ടത്.
അപ്പോൾ ഇപ്പം ഈ കാണിക്കുന്നതാണ് നമ്മുടെ പിച്ച് സ്കെയിൽ റീഡിങ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ ഹെഡ് സ്കെയിൽ റീഡിങ് എന്ന് പറയുന്നത്. അപ്പോൾ പിച്ച് സ്കെയിൽ റീഡിങ്ങിനേക്കാളും പിച്ച് സ്കെയിൽ റീഡിങ്ങിലെ സീറോയിനേക്കാളും കുറച്ച് മുകളിലാണ് നമ്മുടെ ഹെഡ് സ്കെയിലിലെ റീഡിങ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ കാണാം ഒരു അഞ്ച് ലൈൻ മുകളിലായിട്ടാണ് എന്ത് നിൽക്കുന്നത്, ഹെഡ് സ്കെയിൽ റീഡിങ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എത്രയാണ് സീറോ കറക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്ലസ് ഫൈവ് മുകളിലാണല്ലോ, അപ്പോൾ പ്ലസ് ഫൈവ് എന്ന് വരും. അപ്പോൾ ഈ ഒരു വയറായിരിക്കും, ഇങ്ങനെ ഒരു വയറായിരിക്കും നമുക്ക് വോളിയം കണ്ടുപിടിക്കാൻ തരിക. അപ്പോൾ അതിനെ നമ്മൾ ഈ സ്ക്രൂവിൻ്റെ ഉള്ളിൽ വെച്ച് ടൈറ്റ് ആക്കണം. ടൈറ്റായി ഒരു ഒരു ടിക് എന്ന് പറയുന്നൊരു സൗണ്ട് കേൾക്കുമ്പോഴായിരിക്കും അത് നല്ലോണം ടൈറ്റ് ആകുക. ആ ഇപ്പം അത് ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ടൈറ്റ് ആക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പിച്ച് സ്കെയിൽ റീഡിങ്ങിലെ വാല്യൂ ഹെഡ് സ്കെയിൽ റീഡിങ്ങിലെ വാല്യൂ ആണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഹെഡ് സ്കെയിലിലെ റീഡിംഗ് എന്ന് പറയുന്നത് അറുപതാണ് അല്ലേ. ഹെഡ് സ്കെയിലിലെ വാല്യൂ ഇപ്പം എത്രയാണ് കാണിക്കുന്നത്, അറുപതാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ എച്ച് എസ് ആർ വാല്യൂ എത്രയാണ്, അറുപതാണ്. അത് ഒന്നാമത്തെ ഒബ്സർവേഷനായിട്ട് എഴുതുക. പിന്നെയും അതിനെ ലൂസാക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ പൊസിഷനൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് അതിനെ ഒന്നും കൂടെ ടൈറ്റ് ആക്കുക. അത് ഇപ്പം അത് ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി വാല്യൂ നോക്കുമ്പോൾ കാണാം കറക്റ്റ് അറുപതല്ല, ഒരു എഴുപത് എഴുപതും എത്തിയിട്ടില്ല, എഴുപതിനേക്കാളും കുറച്ച് കുറവാണ്. അപ്പോൾ ഒരു ഇപ്പോൾ കറക്റ്റ് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അറുപത്തി മൂന്ന് ഇതിലാണ് നിൽക്കുന്നത്, അറുപത്തി മൂന്നിലാണ് വാല്യൂ നിൽക്കുന്നത്. അപ്പോൾ ഒരു സെക്കൻഡ് സെക്കൻഡ് ഒബ്സർവേഷൻ, അതായത് സെക്കൻഡ് വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുപത്തി മൂന്നാണ്. അതുപോലെ ഒരു നാലഞ്ച് റിപ്പീറ്റ് ചെയ്തിട്ട് ഒരു അഞ്ച് ഒബ്സർവേഷൻ എങ്കിലും നിങ്ങൾ മിനിമം എടുക്കണം. ഇതുപോലെ ലൂസാക്കുക, പിന്നെ പൊസിഷൻ മാറ്റി വെക്കുക, ടൈറ്റ് ചെയ്യുക. അങ്ങനെ ഒരു നാലഞ്ച് ഒബ്സർവേഷൻസ് എടുക്കുക. ഒരു മിനിമം അഞ്ചെണ്ണമെങ്കിലും നിർബന്ധമായിട്ടും എടുക്കേണ്ടതായിട്ടുണ്ട്. കറക്റ്റ് വാല്യൂസ് നോക്കി തന്നെ എഴുതണം, അതിൽ മിസ്റ്റേക്കൊന്നും വരാൻ പാടില്ല. ഇനി റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, നമ്മുടെ P S R H S R value നമുക്കിപ്പോൾ കറക്റ്റ് കിട്ടി. ഇനി പി എസ് ആർ വാല്യൂ കിട്ടാൻ വേണ്ടിയിട്ട് കറക്റ്റ് ടൈറ്റ് ചെയ്തിട്ട് നോക്കുമ്പം പി പിച്ച് സ്കെയിലിൽ ആകെ സീറോ മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. ആദ്യം സീറോ മാത്രമേ നമുക്ക് കാണത്തുള്ളൂ. അപ്പോൾ സീറോ കാണുവാണെങ്കിൽ പി എസ് ആർ വാല്യൂ എന്ന് പറയുമ്പോൾ സീറോ ആണ്. ഓക്കെ, ഒറ്റ ഒരു ലൈനും കൂടെ നിങ്ങൾക്ക് കാണുവാണെങ്കിൽ മാത്രമേ നിങ്ങളതിനെ വൺ എന്നുള്ള വാല്യൂ എടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമുക്ക് സീറോ മാത്രമേ മാക്സിമം കാണാൻ പറ്റുള്ളൂ, ഒറ്റ ഒരു ലൈനേ കാണുള്ളൂ സീറോയുടെ. അതുകൊണ്ട് പി എസ് ആർ വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീറോ ആണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിന് ഒരു അഞ്ചാറ് റിപ്പീറ്റേഷൻ വാല്യൂസ് എടുത്തിട്ടുണ്ടെങ്കിലും ഈ പി എസ് ആർ വാല്യൂ മാറില്ല, എച്ച് എസ് ആർ വാല്യൂ മാത്രമേ മാറുകയുള്ളൂ.
എച്ച് എസ് ആറിൻ്റെ വാല്യൂസ് ഇതുപോലെ മാറിക്കൊണ്ടിരിക്കും. ഈ പി എസ് ആറിൻ്റെ വാല്യൂ ഇപ്പോൾ നമുക്ക് കിട്ടിയതനുസരിച്ച് സീറോ ആയിരിക്കും. ഇനിയിപ്പോൾ ഒരു ലൈനും കൂടെ കാണുവാണെങ്കിൽ മാത്രമേ നിങ്ങൾ വണ്ണ് എന്ന് എഴുതാവുള്ളൂ. ഇപ്പോൾ ഇവിടെ സീറോ ആണുള്ളത്. ഇനി ഇതേപോലെ നമുക്ക് ഈ വയറിൻ്റെ ലെങ്ത് കണ്ടുപിടിക്കണമല്ലോ. നമുക്ക് വോളിയം കണ്ടുപിടിക്കണമെങ്കിൽ ലെങ്ത് കണ്ടുപിടിക്കണം. അപ്പം മാക്സിമം അതിനെ ഒന്ന് നിവർത്തിയിട്ട് വേണം നമ്മൾ സ്കെയിൽ വെച്ചിട്ട് അളന്ന് നോക്കാൻ. ഇപ്പോൾ സ്കെയിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് അളന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു വാല്യൂ എന്ന് പറയുന്നത് ഒരു ടെൻ പോയിൻറ്റ് സിക്സ് ഒക്കെയാണ് കിട്ടുന്നത്. ടെൻ.
അപ്പൊ നമ്മൾ ഈ പ്രാക്ടിക്കലിൽ എങ്ങനെയാണ് സ്ക്രൂ ഗേജ് വെച്ച് ചെയ്യുന്നതെന്ന് കണ്ടു അല്ലെ? അപ്പൊ നമുക്ക് വാല്യൂസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, നമ്മൾ ഒബ്സർവേഷൻ ഒക്കെ നോട്ട് ചെയ്തു. ഇനി അത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഒബ്സർവേഷൻ കോളത്തിലേക്ക് ഇതിനെ വൃത്തിയായിട്ട് എഴുതി കാൽക്കുലേഷൻസ് ചെയ്യണം. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഓൾറെഡി സീറോ കറക്ഷൻ കണ്ടുപിടിച്ച് വെച്ചിരുന്നു. എത്രയാണ് നമുക്ക് സീറോ കറക്ഷൻ കിട്ടിയത്? ആ യെസ്, പ്ലസ് ഫൈവ് ആയിരുന്നു അല്ലെ നമുക്ക് സീറോ കറക്ഷൻ കിട്ടിയത്, പ്ലസ് ഫൈവ് ആണ്. ഇനിയോ നമ്മളൊരു മിനിമം അഞ്ച് ഒബ്സർവേഷൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് നോക്കാം. ഒരു ഒന്നാമത്തെ ഒബ്സർവേഷൻ നമുക്ക് എത്രയായിരുന്നു കിട്ടിയത്? Yes, sixty. P S R value എന്ന് പറഞ്ഞാൽ സീറോ ആണല്ലോ അല്ലെ? P S R value zero ആണ് കണ്ടത്. നമ്മൾ ഒറ്റ ലൈനേ കണ്ടുള്ളൂ, അതുകൊണ്ട് സീറോ എടുത്തു. ഇനി ഒന്നിൽ കൂടുതൽ, അതായത് പിന്നീട് ഒരു ലൈനും കൂടെ കാണുകയാണെങ്കിൽ മാത്രമേ നമ്മൾ അതിനെ വണ്ണ് എന്ന് എഴുതുള്ളായിരുന്നു അല്ലെ? അപ്പൊ ഒന്നാമത്തെ ഒബ്സർവേഷനില് P S R value, pitch scale reading എന്ന് പറഞ്ഞാൽ സീറോ ആയിരുന്നു. അതേപോലെ നമ്മുടെ ഹെഡ് സ്കെയിൽ, ഒബ്സർവ് ചെയ്ത ഹെഡ് സ്കെയിൽ റീഡിംഗ് എത്രയായിരുന്നു? എച്ച് എസ് ആർ റീഡിംഗ് അതെ സിക്സ്റ്റി ആണ് ഫസ്റ്റ് നമുക്ക് കിട്ടിയത് അല്ലെ? ഇനി അതുപോലെ corrected head scale reading, corrected head scale reading എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ എച്ച് എസ് ആറിനോട് ഈ സീറോ കറക്ഷൻ അങ്ങ് കൂട്ടിയാൽ മതി. ഓക്കെ, എന്താണ് ചെയ്യേണ്ടത്? കറക്റ്റഡ് എച്ച് എസ് ആർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എച്ച് എസ് ആറിനോട്, ഒബ്സർവ്ഡ് എച്ച് എസ് ആറിനോട് ഈ സീറോ കറക്ഷൻ എത്രയാണോ, ഇപ്പൊ പ്ലസ് ഫൈവ് ആണെങ്കിൽ പ്ലസ് ഫൈവ്, അതായത് ഫൈവ് ആഡ് ചെയ്യണം. ഇനി മൈനസ് ഫൈവ് ആയിരുന്നെങ്കിലോ ഇതിൽ നിന്ന് അഞ്ച് കുറയ്ക്കണമായിരുന്നു. അപ്പൊ ഇവിടെ പ്ലസ് ഫൈവ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സിക്സ്റ്റീനോട് അഞ്ച് കൂട്ടണം. അപ്പൊ എത്ര കിട്ടും? സിക്സ്റ്റി ഫൈവ് എന്നാണ് അല്ലെ കിട്ടുക. ഇനിയോ നമ്മൾ ഓൾറെഡി എൽ സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീസ്റ്റ് കൗണ്ട് ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എത്രയായിരുന്നു? സീറോ പോയിന്റ് സീറോ വൺ ആയിരുന്നു അല്ലെ? അപ്പൊ സി, അതായത് corrected H S R into least count ചെയ്യുക. അപ്പൊ zero point zero one into sixty five ചെയ്യുമ്പോഴത്തേക്ക് എന്ത് കിട്ടും നമുക്ക്? സീറോ പോയിന്റ് സിക്സ് ഫൈവ് എന്ന് കിട്ടും. ഓക്കെ അല്ലേ? അങ്ങനെ ഇനി അതുപോലെ ടോട്ടൽ റീഡിങ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? P S R plus P S R എന്ന് പറയുമ്പോൾ നമ്മുടെ സീറോ ആണ്, പ്ലസ് ഈ വാല്യൂ ഈ കോളത്തില്
C H S R into L C ആണ് ചെയ്യേണ്ടത്. അപ്പൊ zero plus zero point six five എന്ന് കിട്ടും. സീറോയിനോട് സീറോ പോയിന്റ് സിക്സ് ഫൈവ് കൂട്ടിയാൽ എന്ത് തന്നെയാണ്? സീറോ പോയിന്റ് സിക്സ് ഫൈവ് തന്നെയാണ് നമ്മുടെ വാല്യൂ. അങ്ങനെ ഒന്നാമത്തെ ഒബ്സർവേഷൻ നമ്മൾ എഴുതി. രണ്ടാമത്തെ ഒബ്സർവേഷനോ, ഈ പി എസ് ആർ വാല്യൂ മാറില്ല അല്ലെ? രണ്ടാമത്തെ ഒബ്സർവേഷൻ നമുക്ക് എത്രയാണ് കിട്ടിയത്? സിക്സ്റ്റി ത്രീ ആയിരുന്നു അല്ലെ? അപ്പൊ കറക്റ്റഡ് എക്സ് എസ് ആർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാണ്? സിക്സ്റ്റി ത്രീനോട് പ്ലസ് ഫൈവ് ചെയ്യണം. അപ്പൊ എത്ര എത്ര കിട്ടും? സിക്സ്റ്റി എയ്റ്റ് കിട്ടും അല്ലെ? ഇനിയോ ലീസ്റ്റ് കൗണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും സീറോ പോയിന്റ് സിക്സ് എയ്റ്റ് എന്ന് കിട്ടും. പിന്നെ total reading P S R zero ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് കിട്ടും? ആ വാല്യൂ തന്നെ കിട്ടും അല്ലെ, സിക്സ് എയ്റ്റ്. നമുക്കൊരു നാല് റീഡിംഗ് ഇപ്പൊ എഴുതാം. മൂന്നാമത്തെ റീഡിങ്ങില് നമുക്ക് സിക്സ്റ്റി ഫോർ ആയിരുന്നു കിട്ടിയത്. സിക്സ്റ്റി ഫോർ പ്ലസ് ഫൈവ് എത്രയാണ്? സിക്സ്റ്റി നയൻ വരും. കറക്റ്റഡ് എക്സ് എസ് ആർ എന്ന് പറയുമ്പോഴത്തേക്കും zero point sorry C H S R into L C എന്ന് പറയുമ്പോഴത്തേക്ക് സീറോ പോയിന്റ് സിക്സ് നയൻ വരും. ടോട്ടൽ റീഡിംഗ് അപ്പൊ എത്ര കിട്ടും? സീറോ പോയിന്റ് സിക്സ് നയൻ തന്നെ കിട്ടും. ഇനി ഒരു നാലാമത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയത് സിക്സ്റ്റി ടു ആയിരുന്നു. പി എസ് ആർ സീറോ തന്നെയാണ്, സിക്സ്റ്റി ടു ആയിരുന്നു വാല്യൂ. അപ്പൊ എത്രയാണ് കറക്റ്റഡ് എക്സ് എസ് ആർ എന്ന് പറയുമ്പോൾ? സിക്സ്റ്റി ടു പ്ലസ് ഫൈവ് ചെയ്യുമ്പോഴത്തേക്ക് എത്ര കിട്ടും? സിക്സ്റ്റി സെവൻ എന്ന് കിട്ടും. അതുപോലെ ലീസ്റ്റ് കൗണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും സീറോ പോയിന്റ് സിക്സ് സെവൻ എന്ന് വരും. നമ്മുടെ ടോട്ടൽ റീഡിംഗ് എത്രയാണ്? സീറോ പോയിന്റ് സിക്സ് സെവൻ തന്നെയാണ്. ഇനി ഇതിന്റെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ഒരു മീൻ വാല്യൂ എടുക്കണം അല്ലെ? മീൻ എങ്ങനെയാണ്? ഈ നാല് വാല്യൂസും കൂടെ കൂട്ടിയിട്ട് എണ്ണം കൊണ്ട് അതിനെ ഡിവൈഡ് ചെയ്യണം. ഇവിടെ നാല് values zero point six five plus zero point six eight plus zero point six nine plus zero point six seven divide by four ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സീറോ പോയിന്റ് സിക്സ് സെവൻ എന്നാണ് മീൻ വാല്യൂ കിട്ടുന്നത്. അത് മില്ലിമീറ്റർ ആണ്, സീറോ പോയിന്റ് സിക്സ് സെവൻ millimetre ആണ് കിട്ടുക. ഇതാണ് നമ്മുടെ ഒബ്സർവേഷൻ കോളത്തിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എഴുതി വെക്കേണ്ടതായിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഒബ്സർവേഷൻ കോളമൊക്കെ ഫിൽ ആയിട്ടുണ്ട് അല്ലെ? ഇനി നമുക്ക് കാൽക്കുലേഷൻ ഒക്കെ ചെയ്ത് വോളിയം കണ്ടുപിടിക്കണം. ഇനി നമ്മുടെ ഡയമീറ്റർ ഓഫ് the wire എത്രയാണ് നമുക്കിവിടെ കിട്ടിയത്? മീൻ ഡയമീറ്റർ എത്രയായിരുന്നു കിട്ടിയത്? സീറോ പോയിന്റ് സിക്സ് സെവൻ ആണ്, മില്ലിമീറ്റർ ആണ് അതുള്ളത്. അപ്പൊ നമ്മൾ അതിനെ zero point six seven millimetre ആയിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പോ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ zero point six seven into ten raise to minus three കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തത് മീറ്ററിലേക്ക് കൺവേർട്ട് ആയിക്കോളും. പിന്നെയോ റേഡിയസ് ഓഫ് the wire എന്ന് പറയുന്നുണ്ടെങ്കിൽ six point six seven divide by two ആണല്ലോ.
ഡയമീറ്ററിന്റെ പകുതിയാണല്ലോ നമ്മുടെ റേഡിയസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ റേഡിയസ് ഓഫ് the wire എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഡയമീറ്റർ എത്രയായിരുന്നു? സീറോ പോയിന്റ് സിക്സ് സെവൻ ആണ്. അതിനെ ഡിവൈഡ് ബൈ ടു ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ റേഡിയസ് കിട്ടുമല്ലോ. അപ്പൊ അതിനെ ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന value zero point three three five ആണ്. നമുക്ക് സീറോ പോയിന്റ് ത്രീ ത്രീ എന്ന് എഴുതാം. അതിനെയും മീറ്ററിലേക്ക് ആക്കി എഴുതണമല്ലോ, മീറ്റർ ആണല്ലോ നമ്മുടെ എസ് ഐ യൂണിറ്റ്. അപ്പൊ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ടെൻ റേസ് ടു മൈനസ് ത്രീ വെച്ച് ചെയ്യുക. ഇനിയോ ലെങ്ത് ഓഫ് the wire നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. സ്കെയിൽ വെച്ചിട്ടായിരുന്നു, സെന്റിമീറ്ററിലാണ് കിട്ടുക. എത്രയായിരുന്നു കിട്ടുക? ടെൻ പോയിന്റ് സിക്സ് എന്നായിരുന്നു അല്ലേ നമുക്ക് കിട്ടിയത്. അപ്പൊ അതിനെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. അപ്പൊ അതിനെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ten point six into ten raise to minus two metre എന്ന് എഴുതിയാൽ മതി. അപ്പൊ അത് കൺവേർട്ട് ആയി. ഇനിയോ നമുക്ക് കിട്ടേണ്ട വാല്യൂസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വോളിയം കണ്ടുപിടിച്ചാൽ മതി അല്ലേ? അപ്പൊ വോളിയം കണ്ടുപിടിക്കേണ്ട ഇക്വേഷൻ എന്തായിരുന്നു? പൈ ആർ സ്ക്വയർ എൽ ആണ്. പൈയുടെ വാല്യൂ എത്രയാണ്? Pi equal to three point one four ആണെന്ന് നമുക്കറിയാം. പൈയുടെ വാല്യൂ എഴുതുക. അതുപോലെ volume of the wire V is equal to പൈയുടെ value three point one four into R square. ഇവിടെ എത്രയാണ് റേഡിയസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു? Zero point three three into ten raise to minus three whole square. Then length എത്രയായിരുന്നു? ലെങ്ത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് ten point six into ten raise to minus two metre ആയിരുന്നു നമ്മുടെ ലെങ്ത് എന്ന് പറയുന്നത്. ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന value three point six two into ten raise to minus eight metre cube എന്നാണ്. വോളിയം മീറ്റർ ക്യൂബിലായിരിക്കുമല്ലോ. അപ്പൊ ഇതിനെ മൾട്ടിപ്ലൈ ചെയ്ത് കാൽക്കുലേഷൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന value three point six into ten raise to minus eight metre cube. അപ്പൊ നമ്മുടെ വോളിയം ഓഫ് the wire എത്രയാണ്? Three point six into ten raise to minus eight metre cube. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ ഒരു പ്രാക്ടിക്കൽ, വളരെ സിമ്പിൾ ആണ്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ലാബിൽ പോയി കൺഫ്യൂഷൻസ് ഒന്നും ഇല്ലാതെ കാൽക്കുലേഷൻസ് ആയാലും ചെയ്യേണ്ട പ്രൊസീജിയർ ആയാലും കറക്റ്റ് ആയിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിന് ഫുൾ മാർക്ക് കിട്ടും. അപ്പൊ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.